രണ്ട് ദിവസങ്ങളിലായി KANNUR സാധു കല്യാണ മണ്ഡപത്തിൽ നടന്ന കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് മുപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനം സമാപിച്ചു. ഇന്ന് നടന്ന യാത്രയയപ്പ് സമ്മേളനം A I C C member V A Narayanan ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചെയ്തത്. നമുക്കറിയാം, കോൺഗ്രസ് ആണ് ഈ രാജ്യത്ത്, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സഹകാരികളുമാണ്. അതായത് ഈ കാലഘട്ടത്തെ നമ്മൾ അനുസ്മരിക്കാതെ പോകുന്ന പോകാൻ പാടില്ല. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ സഹകാരികളായിരുന്ന ശ്രീ തച്ചടി പ്രഭാകരനെയും ശ്രീ ആര്യാടൻ മുഹമ്മദിനെയും കേരളത്തിലെ സഹകാരികളായ നമുക്ക് ഒരു കാരണവശാലും മറക്കാൻ പറ്റാത്ത നാമധേയങ്ങളാണ്. ആ തച്ചടി പ്രഭാകരനും ശ്രീ ആര്യാടൻ മുഹമ്മദിനെ പോലുള്ള കേരളത്തിലെ അതികായകരായ സഹകാരികൾ, ആ സഹകാരികൾ കേരളത്തിന്റെ സഹകരണ പ്രസ്ഥാനത്തെ നേതൃത്വം നൽകാൻ നേതൃത്വം നൽകിയ ഒരു പ്രസ്ഥാനമാണ് കേരളത്തിന്റെ സഹകരണ പ്രസ്ഥാനം. ഇന്ന് നമുക്കറിയാം, കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്ത സ്ഥാപനങ്ങൾ പിടിച്ചെടുത്ത് രാഷ്ട്രീയവൽക്കരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു പ്രസ്ഥാനം. അ- അധികാരം കിട്ടിയ നാളുകളെല്ലാം എനിക്കറിയാം. KANNUR ജില്ലയിലെ, മലബാറിലെ കാര്യങ്ങൾ എനിക്കറിയാം. KANNUR ജില്ലയിലെ പല ബാങ്കുകളും, ഇന്ന് സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പല ബാങ്കുകളും കോൺഗ്രസ് ഈ രാജ്യത്ത് പടുത്തുയർത്തിയ ബാങ്കുകളാണ്. രാഷ്ട്രീയ അധികാരം, മസിൽ പവർ ഉപയോഗിച്ചുകൊണ്ട് സി പി എം പിടിച്ചെടുത്ത് ഇത് അത് ഇന്ന് തിരുവിതാംകൂറിലേക്ക്, മധ്യ തിരുവിതാംകൂറിലേക്കൊക്കെ തന്നെ അത് വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ.
ടി സി ലൂക്കോസ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. E D Sabu, Munderi Gangadharan, advocate Jason Thomas, P K Rajeevan, P K Vinayakumar, C K Muhammad Mustafa, C V Ajayan തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്ന് സമ്മേളനം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.